ഹലോ, Kerala Ruchiയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ മുട്ടയും വെണ്ടയ്ക്കയും കൊണ്ടൊരു തോരനാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. അപ്പോൾ നമുക്ക് വെണ്ടയ്ക്കൊക്കെ നന്നാക്കി എടുക്കാം. ഒട്ടും കേടില്ലാത്ത കിളുന്ത് വെണ്ടയ്ക്കയാണ് കേട്ടോ. കുട്ടികൾക്ക് ചോറിനൊക്കെ കൊടുത്തു വിടാൻ നല്ലതാണ്. പിന്നെ നിങ്ങൾക്കിത് റൗണ്ടായിട്ട് വേണമെങ്കിൽ കട്ട് ചെയ്തെടുക്കാം കേട്ടോ. ഞാനിങ്ങനെ ചെരിച്ചിങ്ങനെ കട്ട് ചെയ്തെന്ന് മാത്രമേ ഉള്ളൂ. എങ്ങനെ വേണമെങ്കിലും കട്ട് ചെയ്തെടുക്കാം. ഇപ്പോൾ ഒരു 1/4 കിലോ വെണ്ടയ്ക്കയാണ് കേട്ടോ. അതിനാണ് നമ്മൾ 2 മുട്ട എടുക്കണത്. രണ്ടല്ല മൂന്നെണ്ണം വേണമെങ്കിലും നിങ്ങൾക്ക് മുട്ട ചേർക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ വെണ്ടയ്ക്കൊക്കെ അരിഞ്ഞെടുത്തു കേട്ടോ. ഇനി നമുക്ക് സ്റ്റൗ കത്തിച്ച് കൊടുക്കാം. ഒരു പാത്രം വെച്ച് കൊടുക്കാം. ചീഞ്ചട്ടിയോ ഫ്രൈ പാനോ അല്ലെങ്കിൽ അങ്ങനെ വല്ല ഉരുളിയോ എന്തെങ്കിലും. നമുക്കിതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. കുറച്ച് അധികം ഒഴിക്കുക. നമുക്ക് വെണ്ടയ്ക്ക ഒന്ന് വഴറ്റിയെടുക്കണം നന്നായിട്ട്. അതിൻ്റെ വഴുവഴുപ്പൊക്കെ പോണ വരെ നമുക്കിതിലേക്ക് വെണ്ടയ്ക്ക ഇട്ട് കൊടുക്കാം. മൂത്ത് കഴിയുമ്പോൾ കുറച്ച് കുറയും കേട്ടോ. ഇപ്പോൾ ഇത്ര ഉള്ളത് കൂട്ടണ്ട. ഇത് നന്നായിട്ട് വഴറ്റി കിട്ടണം കേട്ടോ നമുക്കൊന്ന്. അപ്പം നമുക്കിത് എടുക്കാം കേട്ടോ.
ഇനി നമുക്ക് 2 മുളക് ചേർക്കാം. ഒരു അര ടീസ്പൂണ് കടുക്, അര ടീസ്പൂണ് ഉഴുന്നും പരിപ്പ്. ഉഴുന്നും പരിപ്പ് ചേർക്കുക, ഇത് ഉഴുന്നാണ് കേട്ടോ. നമുക്കൊരു പാത്രത്തിൽ തന്നെ അത് ഉണ്ടാക്കാം കേട്ടോ. വേറൊരു പാത്രം വേണ്ട. നമുക്ക് പച്ചമുളക് ഇട്ട് കൊടുക്കുക. ഒരു സവോള ചെറുതായി അരിഞ്ഞത് കേട്ടോ. നിങ്ങൾക്ക് വെളിച്ചെണ്ണ വേണമെന്നൊക്കെ തോന്നുകയാണെങ്കിൽ കുറച്ച് ഒഴിക്കുക കേട്ടോ. ഞാനിതിൽ വെളിച്ചെണ്ണ ഉള്ള കാരണമാണ് ഒഴിക്കാത്തത്. നമ്മൾ വെളിച്ചെണ്ണ കുറച്ച് ഒഴിച്ചിട്ടാണല്ലോ വാട്ടിയെടുത്തത്. അപ്പോൾ അതിൽ ബാക്കി വെളിച്ചെണ്ണ ഉണ്ട് ഇതിൽ. നമുക്കിതിലേക്ക് പൊടികൾ ചേർക്കാം. നമുക്കൊരു അര ടീസ്പൂണ് കാശ്മീരി മുളക് പൊടി, ഒരു കാൽ ടീസ്പൂണ് മഞ്ഞൾപ്പൊടി, ഇതിൻ്റെ പകുതിയാണ് കേട്ടോ. കൂടുതൽ തക്കാളി ഇടണ്ട, അപ്പോൾ ഒരു പുളിപ്പാകും. നമുക്ക് ഒരു തക്കാളിയുടെ പകുതി. തക്കാളി ഒന്ന് ഉടഞ്ഞു വരട്ടെ കേട്ടോ. നമുക്കിതിലേക്ക് ഉപ്പിട്ട് കൊടുക്കുക. വെണ്ടക്കായ്ക്കും മുട്ടയ്ക്കും ഇതിനൊക്കെയുള്ള ഉപ്പിട്ട് കൊടുക്കുക. ഇതൊക്കെ മാറ്റി വെച്ചിട്ട് മുട്ട ചേർത്ത് കൊടുക്കുക.
കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. ഇതിപ്പോൾ വെളിച്ചെണ്ണ ഇല്ല. മുട്ട ചേർക്കുമ്പോൾ നമുക്ക് അടി പിടിക്കും. മുട്ട ചേർക്കാം. നമുക്ക് മുട്ട നല്ല പൊടി മാതിരി ആക്കിയെടുക്കണ്ട, കുറച്ച് വലിയ വലിയ പീസായിട്ട് വേണം എടുക്കാനായിട്ട്. അപ്പോൾ പൊട്ടിച്ചൊഴിച്ച ഉടനെ നമ്മൾ കയ്യിലൊന്നും ഇട്ട് ഇളക്കണ്ട. അപ്പോൾ ഒന്നിങ്ങനെ ആയതിന് ശേഷം നമുക്ക് ഇത്തിരി വലിയ പീസിൽ വേണം ഇതെടുക്കാൻ. നമുക്ക് മുട്ട വേണം കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ ഇനിയും ചേർക്കാം കേട്ടോ. ഞാൻ ഇപ്പോൾ 2 മുട്ട ചേർത്തുള്ളൂ. ഇത് ഈ മസാലയായിട്ട് യോജിപ്പിച്ചെടുക്കാം. നമുക്ക് വെണ്ടയ്ക്ക ചേർക്കാം. നമ്മൾ മുട്ട ചേർത്തിട്ടുള്ള കാരണം കുറച്ച് കുരുമുളക് പൊടി ഇതിൽ ചേർക്കാം. അപ്പോൾ നമ്മുടെ മുട്ടയും വെണ്ടയ്ക്കയും കൂടിയിട്ടുള്ള തോരൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കുക. നമുക്കിതൊരു പാത്രത്തിലേക്ക് മാറ്റാം. ഇതിലേക്ക് മാറ്റാം ഇത്. അപ്പം നമ്മുടെ മുട്ട വെണ്ടയ്ക്ക തോരൻ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഉണ്ടാക്കി നോക്കുക. അടിപൊളി ടേസ്റ്റാണ് കേട്ടോ ചോറൊക്കെ കഴിക്കാനായിട്ട്. പിന്നെ ഇത് നമുക്ക് ചോറ് പാത്രത്തിൽ കുട്ടികൾക്ക് കൊടുത്തു വിടാനൊക്കെ നല്ല ടേസ്റ്റുള്ളൊരു മുട്ടത്തോരനാണ്. പിന്നെ വെണ്ടയ്ക്കയാണ് നല്ല കുട്ടികൾക്കൊക്കെ നല്ലതാണ്. അപ്പോൾ കുട്ടികളും കഴിക്കും. തന്നെ വെണ്ടയ്ക്ക ഉണ്ടാക്കി കൊടുത്താൽ ചിലപ്പോൾ കുട്ടികൾ കഴിക്കില്ല. ചിലപ്പോൾ ചില കുട്ടികൾ വെണ്ടയ്ക്ക കഴിക്കും, മുട്ട കഴിക്കില്ല. ഇങ്ങനെ ഉണ്ടാക്കി കൊടുക്കുമ്പോൾ അവർ.
ഇങ്ങനെ ഉണ്ടാക്കി കൊടുത്ത് നോക്കുക, അപ്പോൾ അവർക്ക് ഇഷ്ടപ്പെടും. ചോറിന് നല്ലൊരു തോരനാണ്. ഇതും തൈരൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് ചോറുണ്ണാൻ ഉണ്ണാം. അത്രയ്ക്ക് നല്ല ടേസ്റ്റുള്ള ഒരു മുട്ടത്തോരനാണ്.